നമസ്കാരം ഗഡികളെ, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഡിഫറെൻറ്റ് വീഡിയോ ആണ്. നമ്മുടെ തോട്ടത്തിലെ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ കാണുന്നതെല്ലാം പൈനാപ്പിൾ തോട്ടാണ്. ഇത് ഈ മരം കണ്ട, ഈന്ത് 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 എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഈന്ത് കായൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാം. ഇത് കായ നമ്മൾ അതായത് കട്ട് ചെയ്ത് അതിൻ്റെ കട്ട് ഒക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് അത് ക്ലീൻ ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി ഈന്ത് കായ നമ്മൾ പുഴുങ്ങി അതായത് സബ്ജിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമസ്കാരം ഗഡികളെ, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഡിഫറെൻറ്റ് വീഡിയോ ആണ്. നമ്മുടെ തോട്ടത്തിലെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഒരു പൈനാപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്നത്. ആ തോട്ടത്തിലേക്ക് നമ്മൾ വന്നേക്കാണ്. അപ്പോൾ റിലാക്സ് ആയിട്ട് നമ്മളൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്നത് കണ്ടാ, അവിടെ കാണുന്നതെല്ലാം പൈനാപ്പിൾ തോട്ടമാണ്. ഇത് ഈ മരം കണ്ട, ഈന്ത് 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 എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഈന്ത് കായൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാം. ഇത് കായ നമ്മൾ അതായത് കട്ട് ചെയ്ത് അതിൻ്റെ കട്ട് ഒക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് അത് ക്ലീൻ ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി ഈന്ത് കായ നമ്മൾ പുഴുങ്ങി അതായത് സബ്ജിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈന്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ഡിഫറെൻ്റ് ആണ് ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റെഡി? അപ്പോൾ വീഡിയോ കാണൂ. ഇവിടെ വണ്ടികളാണ് കേട്ടോ. ഇത് നമ്മൾ വലിച്ച വണ്ടിയാണ് കേട്ടോ, വലിച്ച വണ്ടി ഈ കാറ്. ഇനി നമ്മൾ വലിക്കാൻ പോകുന്ന വണ്ടി കാണിച്ചു തരാം. അടുത്ത നമ്മൾ ഈ വണ്ടിയാണ് കേട്ടോ നമ്മൾ വലിക്കാൻ പോകുന്ന വണ്ടി. ഈ മാക്സിമോ, ഈ ചെറിയ മിനി ലോറിയാണ് നമ്മൾ വലിക്കാൻ പോകുന്നത്. അടുത്ത തന്നെ വീഡിയോ വരും നമ്മുടെ. കണ്ടാ, ഇത് നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മൾ വലിക്കാൻ പോണത്. കണ്ടാ, ഇത് നമ്മുടെ കമ്പനിയുടെ പേരാണ് ഷാജി ഫയർ സർവീസ്. ഇത് നമ്മുടെ കമ്പനിയാണ്.
കമ്പനിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ കമ്പനി വണ്ടിയാണ് കണ്ടാ. ഇവിടെയാണ് നമ്മൾ ഈ സിലിണ്ടറിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഈ സിലിണ്ടറിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ് കണ്ടോ. സിലിണ്ടർ നിറയ്ക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ നൈട്രജൻ ഗ്യാസാണിത്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ നിറയ്ക്കുന്നത്, ഇതിൻ്റെ പരിപാടികൾ. അപ്പോൾ നൈട്രജൻ ഗ്യാസ് ഇതിലാണ് നിറയ്ക്കുക കണ്ട. ഈ സിലിണ്ടറിലാണ് നമ്മൾ നിറയ്ക്കുക കണ്ട. ഇതാണ് നൈട്രജൻ ഗ്യാസ് നിറയ്ക്കുന്ന സിലിണ്ടർ. നമ്മൾ തോട്ടത്തിലേക്ക് പോകണുണ്ട്. ആ തോട്ടം പൈനാപ്പിൾ തോട്ടത്തിലാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം പൈനാപ്പിൾ ഉണ്ടായി വരുന്നത് കണ്ട. പൈനാപ്പിൾ പൂവ് ഉണ്ടാവണുള്ളൂ. അപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മാസം മുന്നേ പൊട്ടിച്ചു കൊണ്ടുപോയി, നമ്മൾ പൊട്ടിച്ച് വിറ്റുള്ളൂ കണ്ടോ. അപ്പോൾ പൂവുണ്ടായി നിൽക്കണുള്ളൂ. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ തോട്ടം തന്നെയാണ്. ഈ തോട്ടം എനിക്ക് കാണിച്ചു തരാം ഞാൻ കണ്ട. ഇത്രയും ദൂരമുണ്ട് കണ്ട. ഏ പൂണ്ടായി വരുന്നുള്ളൂ. ദേ ഇവിടെ പൂണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയതുണ്ടോ നോക്കാം. തോട്ടത്തിൽ ഫുള്ളായിട്ട് നടന്നിട്ട് കടാ. ഇപ്പം മൊത്തം തോട്ടം തന്നെ. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈന്തപ്പന, ഈന്ത് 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 ഇവിടെ ഉണ്ട് കണ്ടോ. ഈന്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. കൊടപ്പന അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആഞ്ഞിലി മരമുണ്ട്, തേക്ക്. ഇവിടുന്ന് അറ്റം വരെ ഉണ്ട്. ഇത് അറ്റം വരെ നമ്മുടെ പറമ്പാ, ഒറ്റ ഒറ്റം വരെ ഉണ്ട്. ഒരു മൂന്ന് ഏക്കർ നാല് ഏക്കർ സ്ഥലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ കണ്ടോ അതിൻ്റെ കൈതയുടെ പൂവ് കാണിച്ചു തരാം കണ്ടോ. മൊത്തം പൈനാപ്പിളിൻ്റെ പൂവ് മാത്രമേ ഉള്ളൂ ഇവിടെ, പൂ വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കൈത ചക്കയൊന്നുമില്ല കണ്ടോ, മൊത്തം പൈനാപ്പിൾ. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ആവും. വലിയ വല്ലതും ഉണ്ടോ നോക്കാം നമുക്ക് കണ്ടോ. പൂവായിട്ടുള്ളൂ കണ്ടോ പൂവ്. അവിടെ മൊത്തം നമ്മുടെ സ്ഥലം തന്നെയാണ് കണ്ടോ. അത്രയും ദൂരം പൈനാപ്പിൾ നമ്മുടെ കൃഷിയാണിത്. അതിൻ്റെ ഇടയിൽ തേ ഇതുണ്ട്, എന്താ പറയുക, റബ്ബർ റബ്ബർ ഇതെല്ലാം റബ്ബറാണ് കണ്ടോ. റബ്ബർ മരം ഉണ്ട് കണ്ടോ, റബ്ബർ മരം. ഇപ്പോൾ രണ്ട് കൊല്ലം അടുത്ത കൊല്ലം കൂടി വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം കൂടി ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൈനാപ്പിൾ ഉണ്ടാവില്ല. ഇത് ഇടക്കൃഷിയായിട്ട് ചെയ്യുന്നതാണ്. റബ്ബർ വലുതാവുമ്പോൾ വയ്ക്കുന്നതാണ് അവർ. അപ്പോൾ നമ്മൾ ആ റബ്ബർ വലുതായി കഴിഞ്ഞാൽ ഈ പൈനാപ്പിളൊക്കെ എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെ മഞ്ഞൾ, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നടും. അപ്പോൾ ഇത് കണ്ടോ, ഈ സംഭവം. ആ റബ്ബർ മരം കണ്ട കണ്ടില്ലേ? ഇപ്പുറത്തെ സൈഡ് പൈനാപ്പിളൊന്നുമില്ല, എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പൊട്ടിച്ച് തിന്നും. ഇവിടെ ഇവിടെ ഒന്നും കാണാനില്ല കണ്ടാ, മൊത്തം പൈനാപ്പിള് ഒന്നും കാണാനില്ല കണ്ടാ. ഇവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, നോക്കാം നമുക്ക്. പുറത്തൊരെണ്ണം കാണാനുണ്ട്. അയ്യോ ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഒരെണ്ണം ഉണ്ട് കണ്ടാ, ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ട് കണ്ടാ. പക്ഷേ പച്ചയാണ് കണ്ടാ. ഇപ്പുറത്തൊരെണ്ണം ഉണ്ട് കണ്ടാ, പച്ചയാണ് കണ്ടാ. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം നിൽക്കുന്നുണ്ട് കണ്ടാ. വലുതായിട്ടില്ല കണ്ടാ. അപ്പുറത്തതൊക്കെ ചള്ള, അപ്പുറത്തുണ്ട് കണ്ടാ, ഇത്ര വലുതായിട്ടുള്ള. അപ്പോൾ വേണമെങ്കിൽ ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ കഴിയേണ്ടി വരും അത് ശരിയായിരിക്കും കണ്ട. റബ്ബർ മരം കണ്ട, ഇതിൻ്റെ ഇടയിലൊക്കെ റബ്ബറാ. പൂവ് കണ്ട, ഈ പൂവ് വലുതായിട്ടാണ്, ഇത്രയും വലുതായിട്ടാണ് നമുക്ക് പെട്ടെന്ന് പൈനാപ്പിൾ ഉണ്ടാവുക. അഞ്ച് കിലോ ഒക്കെ ഉണ്ടാവും, ചിലത് രണ്ട് കിലോ ഉണ്ടാവും, ഒന്നര കിലോ ഉണ്ടാവും, ഒരു കിലോ ഉണ്ടാവും, രണ്ട് മൂന്നാല് കിലോൻ്റെ മേലെ ഉണ്ടാവും കണ്ട. അതൊക്കെ പൈനാപ്പിൾ വരുന്നുള്ളൂ കണ്ട. പൈനാപ്പിൾ ആയി തുടങ്ങി കണ്ട കണ്ട കണ്ട. ഇത് മൊത്തം ഉണ്ട് ഇവിടെയൊക്കെ ആയി തുടങ്ങി കണ്ട. ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പോണായിട്ട് മുന്നാണ് എനിക്ക് പൊട്ടിച്ച് തിന്നാൻ പറ്റില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ തിന്നാം കണ്ട. മൊത്തം ഇതവിടെ നമ്മുടെ സ്ഥലം തന്നെയാണ് ആറ്റം വരെ കണ്ട. അവിടെ തേക്ക് നിൽക്കണതിൻ്റെ അതുവരെയും പിന്നെ മുകളിലൊക്കെ ഉണ്ട് നമ്മുടെ, അതൊക്കെ മുകളിലൊക്കെ നമ്മുടെ സ്ഥലമാണ്. അതിൻ്റെ മുകളിലും അതൊക്കെ കണ്ട. അവിടെ ഒരു പഴയ പെരയുണ്ട്, നമ്മൾ വിറക് പെര. മൊത്തം ഈ പൈനാപ്പിൾ പാടത്തിൽ കൂടെ നമ്മുടെ ഇന്നത്തെ ഇത് നടത്തം. ചിലവർക്ക് പൈനാപ്പിള് ആദ്യമൊക്കെ കൃഷി ഉണ്ടാവും കുറേ ആൾക്കാർക്ക്. ഇപ്പം നമ്മുടെ അവിടെ ഒന്നും പൈനാപ്പിൾ കൃഷിയില്ല. ഇത് മുള്ളൻ ചക്ക എന്ന് പറയും. മുള്ളൻ ചക്ക ജ്യൂസ് അടിക്കാനൊക്കെ കിടലിന, നാടനല്ല കേട്ടാ, മുള്ളൻ ചക്കയാണത്. മനസ്സിലായോ? ഇവിടെ പൂ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ പൂവാ, ഇവിടെ പൂവൊക്കെയാ. പിന്നെ ഇവിടെ ഒന്നും വലുതില്ല. റബ്ബർ മരം നിൽക്കുന്നുണ്ട്. റബ്ബറിൻ്റെ ഷീറ്റ് തോരിയിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ടേ, ഷീറ്റ് തോരിയിട്ടുണ്ട്. ഇതാണ് റബ്ബറിൻ്റെ ഷീറ്റ് കണ്ട. നമ്മൾ ഷീറ്റ് അടിച്ച് ഇത് ഉണക്കി പുകയിട്ടിട്ട് ഇത് വിൽക്കുക. റബ്ബർ ഷീറ്റ് ഉണ്ട് ഇവിടെ കണ്ടാ. നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് പോണില്ല, അറ്റം വരെ ഉണ്ട്. ഇവിടെ തൊട്ട് അറ്റം വരെ കണ്ട. ആ മരം നിൽക്കണതിൻ്റെ അവിടെ അറ്റം വരെ ഉണ്ട് നമ്മുടെ സ്ഥലം. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ മുകൾ ഭാഗം വരെ ഉണ്ട് കണ്ടാ, അറ്റം തൊട്ട് കൂടെ നമ്മളിങ്ങനെ നടന്നു പോവാണ്.
കണ്ടോ? ഫുള്ളായിട്ട് ഇതാ ഇത് കാണാല്ലേ, ഭയങ്കര മുള്ളാണ് കേട്ടോ. അതിൻ്റെ കലുമ കുത്തി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ അറ്റം വരെ പോവാം. ഇപ്പം എങ്ങനെയുണ്ട് ഗഡികളെ? ഇപ്പം ഈ പൈനാപ്പിൾ തോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ മറക്കാതെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഗഡികളെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Bye bye.